ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ സപ്തസപ്തതിതമോऽധ്യായ. ശ്രീശുകുവാച. സദോപസ്പൃശ്യ സലിലം ദംശിതോ ധൃതകാർമുക നയമാം ദ്യുമത പാർശ്വം വീരസ്യേത്യാഹ സാരഥിം വിധമന്തം സ്വസൈന്യാനി ദ്യുമന്തം രുക്മിണീസുത പ്രതിഹത്യ പ്രത്യവിധ്യന്ന രാജൈർ അഷ്ടഭിസ്മയൻ ചതുർഭിശ്ചതുരോ വാഹാൻ സൂതമേകേന ജാഹനൽ ദ്വാഭ്യാം ധനുശ്ച കേതും ച ശരേണാന്യേന വൈശിര ഗദാ സാത്യകി സാമ്പാദ്യാ ജഘ്നു സൗഭവതേർബലം വേദു സമുദ്രേ സൗഭേയാः സർവേ സഞ്ചിന്നകന്ധരാः. ഏവം യദൂനാം സാല്വാനാം നിഘ്നതാമിതരേതരം യുദ്ധം തൃണവരാത്രം തദഭൂത് തുമുലമുൽബണം. ഇന്ദ്രപ്രസ്ഥം ഗതകൃഷ്ണ ആഹൂതോ ധർമ്മസൂനുനാ രാജസൂയേധ നിർവൃത്തേ ശിശുപാലേ ച സംസ്ഥിതേ കുരുവൃദ്ധാനനുജ്ഞാപ്യ മുനീംശ്ച സസുതാം വൃഥാം നിമിത്താന്യതിഘോരാണി പശ്യൻ ദ്വാരവതീം യയൗ. ആഹജാഹമിഹായാത ആര്യമിശ്രാഭിസംഗത രാജന്യാശ്ചൈദ്യപക്ഷീയാ നൂനം ഹന്യുഃ പുരീം മമ. വീക്ഷ്യ തൽക്കഥനം സ്വാനാം നിരൂപ്യ പുരരക്ഷണം സൗഭം ച സാല്വരാജം ച ദാരുകം പ്രാഹ കേശവ. രഥം പ്രാപയ മേ സൂതാ സാല്വസ്യാന്തികമാശു വൈ സംഭ്രമസ്തേന കർത്തവ്യോ മായാവി സൗഭരാടയം. ഇത്യുക്തശ്ചോദയാമാസ രഥമാസ്ഥായ ദാരുക വിശന്തം ദദൃശുः സർവേ സ്വേ പരേ ചാരുണാനുജം. സാല്വശ്ച കൃഷ്ണമാലോക്യ ഹതപ്രായ ബലേശ്വര പ്രാഹരൽ കൃഷ്ണസൂതായ ശക്തിം ഭീമരവാം മൃധേ. താമാപതന്തീം നഭസി മഹോൽക്കാമിവ രംഹസാ ഭാസയന്തീം ദിശ ശൗരി സായകൈശതഥാച്ഛിനൽ. തം ച ഷോഡശഭിർവിദ്ധ്വാ ബാണൈः സൗഭം ജഖേ ഭ്രമത് അവിധ്യ ശരസന്തോഹൈ ഖം സൂര്യ ഇവ രശ്മിഭിः. സാല്വശൗരേസ്തു ദോസ്സവ്യം സ ശാർംഗം ശാർംഗധന്വന ബിഭേദജ്ഞപദഹസ്താൽ ശാർംഗമാസീത് തദദ്ഭുതം. ഹാഹാകാരോ മഹാനാസീത് ഭൂതാനാം തത്ര പശ്യതാം. വിനദ്യ സൗഭരാടുച്ചൈരിതമാഹ ജനാർദ്ദനം. യത്വയാ മൂഢതഃ സഖ്യുർഭ്രാതുർഭാര്യാഹൃതേക്ഷകാം പ്രമത്തഃ സ സഭാമധ്യേ ത്വയാ വ്യാപാരിതഃ സഖാ. തം ത്വാദ്യ നിശിതൈർബാണൈരപരാജിതമാനിനം നയാമ്യ പുനരാവൃത്തിം യതി തിഷ്ഠേർമമാഗ്രത. ശ്രീഭഗവാനുവാച. വൃഥാ ത്വം കഥസേ മന്ദ ന പശ്യസ്യന്തികേന്തകം പൗരുഷം ദർശയന്തി സ്മ ശൂരാ ന ബഹുഭാഷിണ. ഇത്യുക്ത്വാ ഭഗവാൻ സാൽവം ഗദയാ ഭീമവേഗയാ തതാടജത്രൗ സംരബ്ധ സ ചകമ്പേവ മന്നസൃക്. ഗദായാം സന്നിവൃത്തായാം സാൽവസ്ത്വന്തരധീയത തതോ മുഹൂർത്ത ആഗത്യ പുരുഷശിരസാച്യുതം ദേവക്യാ പ്രഹിതോऽസ്മീതി നത്വാ പ്രാഹവചോരുദൻ.
കൃഷ്ണ കൃഷ്ണ മഹാബാഹോ പിതാ തേ പിതൃവത്സല ബദ്ധ്വാപനീതഃ സാൽവേന സൗനികേന യഥാ പശു. നിശമ്യ വിപ്രിയം കൃഷ്ണോ മാനുഷീം പ്രകൃതിം ഗത വിമനസ്കോ ഘൃണീ സ്നേഹാദ്ബഭാഷേ പ്രാകൃതോ യഥാ. കഥം രാമമസംഭ്രാന്തം ജിത്വാ ജേയം സുരാസുരൈ സാൽവേനാൽപീയസാ നീതഃ പിതാ മേ ബലവാൻ വിധി. ഇതി ബ്രുവാണേ ഗോവിന്ദേ സൗഭരാട്ട് പ്രത്യുപസ്ഥിത വസുദേവമിവാനീയ കൃഷ്ണം ചേദമുവാച സാ. ഏഷ തേ ജനിതാ താതോ യദർത്ഥമിഹ ജീവസി വധിഷ്യേ വീക്ഷതസ്തേ മുമീശശ്ചേൽ പാഹി ബാലിശ. ഏവം നിർഭസ്യ മായാവീ ഖഡ്ഗേനാനകദുന്ദുഭേ ഉത്കൃത്യ ശിര ആദായ ഖസ്തം സൗഭം സമാവിശൽ. തതോ മുഹൂർത്തം പ്രകൃതാ ഉപപ്ലുത സ്വബോധ ആസ്തേ സ്വജനാനുഷംഗത മഹാനുഭാവസ്തദബുദ്ധ്യതാസുരീം മായാം സ സാൽവപ്രസൃതാം മയോദിതാം. ന തത്ര ദൂതം ന പിതുഃക്കളേബരം പ്രബുദ്ധ ആജൗ സമപശ്യദച്യുത സ്വാപ്നം യഥാ ചാമ്പരചാരിണം രിപും സൗഭസ്തമാലോക്യ നിഹന്തുമുദ്യത. ഏവം വദന്തി രാജർഷേ ഋഷയഃ കേചനാന്വിതാഃ യൽസ്വവാചോ വിരുധ്യേത നൂനം തേന സ്മരന്ത്യുത. ക്വ ശോകമോഹൗ സ്നേഹോ വാ ഭയം വാ യജ്ഞസംഭവ ക്വ ചാഖണ്ഡിത വിജ്ഞാന ജ്ഞാനൈശ്വര്യസ്ത്വഖണ്ഡിത. യത്പാദസേവോർജിതയാത്മവിദ്യയാ ഹിന്വന്തനാദ്യാത്മ വിപര്യയഗ്രഹം ലഭന്ത ആത്മീയമനന്തമൈശ്വരം കുതോ നു മോഹ പരമസ്യ സദ്ഗതേ. തം ശസ്ത്രപൂഗൈ പ്രഹരന്തമോജസാ സാൽവം ശരൈ ശൗരിരമോഘവിക്രമ വിധ്വാഛിനദ്വർമ്മധനു ശിരോമണിം സൗഭം ച ശത്രോർഗതയാരുരോജഃ. തൽകൃഷ്ണഹസ്തേരിതയാ വിചൂർണിതം പപാതതോ യേ ഗദയാ സഹസ്രഥ വിസൃജ്യ തദ്ഭൂതലമാസ്ഥിതോ ഗദാമുദ്യമ്യ സാല്വോച്യുതമഭ്യഗാദ്രുതം. ആധാവതഃ സഗദം തസ്യ ബാഹും ഭല്ലേന ഛിത്വാധ രഥാംഗമദ്ഭുതം. വധായ സാല്വസ്യ ലയാർക്കസന്നിഭം ബിഭ്രൽബഭൗ സാർക്ക ഇവോദയാചല. ജഹാരതേനൈവ ശിരസ്സകുണ്ഡലം കിരീടയുക്തം പുരുമായിനോ ഹരി വജ്രേണ വൃത്രസ്യ യഥാ പുരന്തരോ ബഭൂവ ഹാഹേതി വചസ്തദാ നൃണാം. തസ്മിന്നിപതിതേ പാപേ സൗഭേ ജഗദയാഹതേ നേതുർദുന്ദുഭയോ രാജൻ ദിവി ദേവഗണേരിതാഃ. സഖീനാമപചിതീം കുർവൻ ദന്തവക്രോരുഷാഭ്യഗാൽ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ സൗഭവധോ നാമ സപ്തസപ്തതിതമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ. ഗുരുവായൂരാധീശ പ്രസീദ കരുണാകര പുരുഷോത്തമ വൈകുണ്ഠ ത്വയി സർവം സമർപ്പിതം. ഹരേ നാരായണ.